ഹായ്, ഹലോ, നമസ്കാരം. മഴതോരും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവസാനമായിട്ട് ആ സത്യങ്ങൾ പുറത്താവുകയാണ്. ഇത്രയും നാളും അലീനയെ കുറിച്ചും ബാലചന്ദ്രനെ കുറിച്ചും ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതും അലീനയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, aleena ആ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ഒരു ഭൂകമ്പം തന്നെ നടന്നു കട കടപ്പാട്ടൂര്. എന്നാൽ ആ സത്യങ്ങൾക്ക്, ആ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ഒരു അന്ത്യം കുറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വൈജയന്തി ഒഴിച്ച് ഏകദേശം എല്ലാ പേരും aleena വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ ആ സത്യങ്ങൾ തിരിച്ചറിയുന്നതോടുകൂടി തന്നെ ചില പൊട്ടിത്തെറികൾ ഇനി ഉണ്ടാകും. സ്വാഭാവികമായിട്ടും ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തിക്കെതിരെ ആയിരിക്കും എല്ലാവരും നിൽക്കാൻ പോകുന്നത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? അലീനയെ വൈജയന്തി തന്റെ മകളായിട്ട് അംഗീകരിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനം ബാലചന്ദ്രൻ തന്റെ മകളെ അന്വേഷിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നു. പക്ഷെ ഒരിടത്തു നിന്നും തന്റെ മകളെ കണ്ടുപിടിക്കാനായിട്ട് ബാലചന്ദ്രന് സാധിച്ചില്ല. അവസാനം ബാലചന്ദ്രൻ നേരെ പോയത് ശിവനും രാജീവനും താമസിക്കുന്ന റൂമിലായിരുന്നു. അങ്ങനെ ആ റൂമിൽ ചെന്നു. റൂമിൽ ചെന്ന ഉടനെ തന്നെ ശിവനോടും ബാലചന്ദ് ശിവനോടും പിന്നെ രാജീവനോടും ബാലചന്ദ്രൻ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം അലീനെ എനിക്ക് വേണം, aleena എവിടെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനെ അലീനെ കുറിച്ച് ബാലചന്ദ്രൻ ഒരുപാട് അന്വേഷിച്ചു. എന്നാൽ അപ്പോഴും രാജീവനും ശിവനും ബാലചന്ദ്രനെ അപമാനിക്കാനായിട്ടും ബാലചന്ദ്രനോട് എതിർത്ത് സംസാരിക്കാനായിട്ടും തർക്കുത്തരം പറയാനുമായിട്ടാണ് അവർ ശ്രമിച്ചത്. അപ്പോഴും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, നിങ്ങളൊന്നും അറിയാതെയാണ് ഈ കളിക്കുന്നത്. aleena എവിടെയാണുള്ളത്? ഞാൻ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോകുന്നതെന്നും നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കത്തില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ജോലി ജോലിയുടെ ഭാഗമായിട്ട് ദുബായിലാണെങ്കിലും സിംഗപ്പൂരാണെങ്കിലും എവിടെ വേണമെങ്കിലും പോകാം. അതല്ല, നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെ അഹങ്കാരം കാണിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കേസ് കൊടുക്കുമെന്നും പിന്നെ നിങ്ങൾക്ക് ഒരു കാരണവശാലും നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റത്തില്ല എന്ന്, കേസും കോടതിയായിട്ട് കയറി ഇറങ്ങേണ്ടി വരും എന്നൊക്കെ ബാലചന്ദ്രൻ അവരോട് പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ടൊന്നും തയ്യാറായിരുന്നില്ല. എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, തന്റെ അനുജത്തിയുടെ ജീവിതം സന്തോഷമായി മുന്നോട്ട് പോകണം, അതിനു വേണ്ടിയിട്ട് അലീനെ മാറ്റി നിർത്തണം എന്ന്, അലീനെ ഉപദ്രവിക്കണമെന്നൊന്നും അവർക്ക് ചിന്തയില്ല. അലീനെ മാറ്റി നിർത്തണം, അലീനെ പേടിപ്പിച്ച് ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അത് മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. അപ്പൊ ബാലചന്ദ്രൻ ഒരുപാട് ആവർത്തിച്ചു പറഞ്ഞു. അപ്പോഴും ബാലചന്ദ്രനെ ബാലചന്ദ്രന് മുൻപൊരു പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നുവെന്നും ആ കുഞ്ഞിൽ ജനിച്ച ആളാണ്, ആ പെൺകുട്ടിയിൽ ജനിച്ച ആളാണ് aleena. അപ്പൊ നിങ്ങൾക്ക് നാണമില്ലേ aleena സ്വന്തം മകളാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാനായിട്ട്? എന്റെ എന്റെ അനുജത്തിയെ നിങ്ങൾ ചതിക്കുകയാണ് ചെയ്തത്, വഞ്ചിച്ചു, എന്നിട്ട് നാണമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രനെ ഒരുപാട് അപമാനിച്ചു. അപ്പോഴും നിങ്ങളൊന്നും അറിയാതെയാണ് പറയുന്നതെന്നും എനിക്ക് ഒരു നാണവും ഇല്ല, അവൾ എൻ്റെ മകളാണ്, ഞാൻ എല്ലാം കഴിഞ്ഞ ഡി എൻ എ ടെസ്റ്റ് സഹിതം കഴിഞ്ഞിട്ടാണ് ഞാൻ അവളെ എൻ്റെ മകളായി അംഗീകരിച്ചത് എന്നൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവസാനമായി പറയുകയാണ്, ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ്, ഇനി നമുക്ക് കോടതിയിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ആ റൂമിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയത്താണ് രാജീവൻ പറയുന്നത്, നിങ്ങൾ കേസ് കൊടുത്താലും കുഴപ്പമില്ല, ഞങ്ങൾ എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും എൻ്റെ അനുജത്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുക തന്നെ ചെയ്യും, നിങ്ങൾക്ക് നാണമില്ല. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ അനുജത്തിയെ നിങ്ങൾ ഭാര്യയായി സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെ മറ്റൊരു കുഞ്ഞുമായി നിങ്ങൾക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അയാളിൽ ജനിച്ച ആ പെൺകുട്ടിയിൽ ജനിച്ച മകളാണ് aleena എന്നൊന്നും പറയാതെ നിങ്ങളെ സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് എന്റെ അനുജത്തി വിവാഹം കഴിച്ചു, അവളെ ഈ ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് നിങ്ങൾ വഞ്ചിച്ചു, എന്നിട്ട് ഇപ്പോഴും അവളോട് നിങ്ങൾക്കൊരു കരുണയുമില്ല എന്ന് ബാലചന്ദ്രനോട് രാജീവൻ പറഞ്ഞു. അത് കേട്ട ബാലചന്ദ്രനെ സഹിച്ചില്ല. ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു കഥ ഞാൻ തിരിച്ചു പറഞ്ഞു തരാം. ഒരു പെൺകുട്ടി ആഗ്രയിലേക്ക് ഒരു ഈ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ചതിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഒരു പെൺകുട്ടി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആഗ്രയിലേക്ക് പോയി. അവിടെ അവളുടെ സഹോദരനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ സഹോദരന്റെ ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നു, അപ്പോൾ സഹായത്തിന് വേണ്ടി പോയി. എന്നാൽ അവിടെ വെച്ച് അവള് ഒരു ലെഫ്റ്റനന്റ് കേണലുമായിട്ട് പ്രണയത്തിലായി. അവനുമൊത്ത് ഒരുപാട് കറങ്ങി നടന്നു. അങ്ങനെ അവനുമൊത്ത് അവള് ജീവിച്ചു. ജീവിച്ച് കുറെ മാസങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം സഹോദരങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട്, ആങ്ങളമാരെല്ലാവരും കൂടി ചേർന്ന് അവളെ തേടി അവിടെ ചെന്നതിന് ചെന്നപ്പോഴാണ് അവരറിയുന്നത് അവള് പൂർണ്ണ ഗർഭിണിയാണ് എന്നുള്ള കാര്യം. ആ പൂർണ്ണ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷം അവളെ നിർബന്ധിച്ച് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്ത് ഒരു വീട്ടിൽ അവളെ കൊണ്ട് താമസിപ്പിച്ചു. അങ്ങനെ താമസിച്ച് കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ നെയ്യ നെയ്യാറ്റിൻകരയില് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വെച്ച് അവള് പ്രസവിച്ചു. പ്രസവിച്ച് ഉടനെ തന്നെ ആ കുഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ നേരെ അവളെ നിങ്ങളുടെ തറവാട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ തറവാട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം കുറച്ച് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞപ്പോൾ മറ്റൊരാള് അവളെ തേടി, അവളെ സ്നേഹിച്ച മറ്റൊരാൾ അവിടെ എത്തുകയും എല്ലാവരും കൂടി ചേർന്ന് നിർബന്ധിച്ച് അവളെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ പെൺകുട്ടി ആരാണെന്ന് അറിയണ്ടേ? വൈജയന്തി. വൈജയന്തി മുൻപ് ഇങ്ങനെ പ്രസവിച്ച കാര്യം, അല്ലെങ്കിൽ അവള് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു കുഞ്ഞിനെ പ്രസവിച്ച കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ചതിയിൽപ്പെട്ട ആളാണ് ഞാൻ. ബാലചന്ദ്രനെയാണ് നിങ്ങൾ ചതിച്ചത്. ഇനി നിങ്ങൾ പറ, ആര് ആരെ ചതിച്ചു എന്ന്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും എന്നോട് നിങ്ങൾ പറയുകയോ ഒന്നും ചെയ്തില്ല. നല്ല പോ നല്ലതുപോലെ അത്രത്തോളം പതിവ്രതയായതുപോലെയാണ് അവളെ എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. എന്നിട്ട് അവൾ എൻ്റെ മുന്നിൽ ഒരുപാട് അഭിനയിച്ചു, ഞാൻ നല്ലവളാണ്, ഞാൻ ഒരു നല്ല എന്താ പറയാ നല്ലൊരു നല്ലൊരു പെൺകുട്ടിയാണ്, ഞാൻ ഒരു തെറ്റുകൾക്കും പോയിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു അവളുടെ പെരുമാറ്റവും സംസാരവും ഒക്കെ. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് എന്നോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ സത്യങ്ങൾ ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല. മനുവിനറിയാം, കൃഷ്ണമോൾക്കും അറിയാം ഈ സത്യങ്ങൾ, വേറെ ആർക്കും അറിയത്തില്ല. എന്നാൽ എൻ്റെ മകൾ വീട്ടിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇത് എല്ലാവരോടും പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് തന്നെയാണ് ബാലചന്ദ്രൻ പോയത്. അതോടുകൂടി രാജീവനും ശിവനും ഞെട്ടി. അപ്പോ ആദ്യം ഈ കഥകൾ കേട്ട ഉടനെ തന്നെ ശിവൻ പറഞ്ഞത്, നീ എവിടെയോ ആരൊക്കെയോ പറയുന്നതെല്ലാം കേട്ടിട്ട് നീ ചുമ്മാ വന്ന് പറയുന്നതാണെന്നാണ് ശിവൻ പറഞ്ഞത്. എന്നാൽ ഗംഗ നിങ്ങളുടെ സഹോദരൻ ഗംഗാധര മേനോൻ എന്നോട് പറഞ്ഞ സത്യങ്ങളാണ്, ഗംഗാധര മേനോനും മാലതിയും എന്നോട് പറഞ്ഞ സത്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞതെന്ന് ബാലചന്ദ്രൻ പറഞ്ഞതോടുകൂടി പിന്നെ അവർക്ക് വോയിസ് ഇല്ല. ബാലചന്ദ്രൻ ദേഷ്യത്തോടുകൂടി പോയി. പോകുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി തന്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുത്തിട്ട് തന്നെയാണ് ബാലചന്ദ്രനും കൃഷ്ണമോളും തിരികെ കടപ്പാട്ടൂരെത്തിയത്. അവരെത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഗംഗാധര മേനോൻ ശിവനെയും രാജീവിനെയും കാണാനായിട്ട് ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തിയതിനു ശേഷം രാജീവിനോടും ശിവനോടും സംസാരിച്ചു. എന്നിട്ട് അവർ ചെയ്ത തെറ്റുകൾ ഒരിക്കലും നിങ്ങൾ ചെയ്തതെല്ലാം തെറ്റായി തെറ്റാണെന്നും ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. അപ്പോൾ രാജീവൻ പറയുന്നത്, ഗംഗേട്ടനാണ് ഞങ്ങളെയും പെങ്ങളെയും എല്ലാവരെയും ചതിച്ചത്. ഗംഗേട്ടന് സത്യങ്ങള് ബാലചന്ദ്രനോട് പറഞ്ഞ കാര്യം ഞങ്ങളോട് പറഞ്ഞില്ല. ബാലചന്ദ്രൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും കളിക്കുന്നത് എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞില്ല, ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. അത് വലിയ തെറ്റായി പോയെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു ഒരിക്കൽ ബാലചന്ദ്രൻ ദേഷ്യത്തോടു കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതും ഹോട്ടലിലേക്ക് റൂം എടുത്തതും അതിനുശേഷം നടന്ന കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ ഗംഗാധരനോട് ചോദിച്ച കാര്യങ്ങളും ഗംഗാധരൻ അവസാനം സഹികെട്ടിട്ട് സത്യങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ തനിക്ക് തെളിവുകൾ സഹിതം തന്റെ മുന്നിൽ വന്നു നിന്ന് ചോദിക്കുമ്പോൾ തനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ബാലചന്ദ്രൻ ഗംഗാധര മേനോൻ അവരോട് പറഞ്ഞു. അപ്പോഴും ശിവനാണെങ്കിലും രാജീവനാണെങ്കിലും ന്യായീകരിക്കുന്നത് വൈജയന്തിക്കൊരു തെറ്റുപറ്റി, ശരിയാണ്, അതുപോലെ തന്നെ ബാലചന്ദ്രനും ഒരു തെറ്റ് പറ്റിയല്ലോ, അപ്പൊ പിന്നെ അവർ രണ്ടുപേരും ഈക്വൽ അല്ലേ, അതുകൊണ്ട് വൈജയന്തിയോട് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് ശിവൻ പറഞ്ഞത്. എന്നാൽ അതും കൂടി ആ ഒരു ചോദ്യത്തിനും കൂടി ഗംഗാധരൻ ഉത്തരം പറഞ്ഞു. കാരണം ഇനി സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് ഗംഗേട്ടന് മനസ്സിലായി. ഗംഗേട്ടൻ പറയുവാണ്, നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ബാലചന്ദ്രൻ പറഞ്ഞതെല്ലാം കള്ളമാണ്. ഈ വൈജയന്തി പ്രസവിച്ച കുഞ്ഞ് മരിച്ചിട്ടില്ല, അച്ഛനും പിന്നെ രാവുണ്ണി അമ്മാവനും കൂടി നമ്മളോട് കള്ളം പറഞ്ഞതാണെന്നും വൈജയന്തി പ്രസവിച്ച കുഞ്ഞ് മരിച്ചിട്ടില്ല എന്നും ആ കുഞ്ഞിനെ അച്ഛനും രാവുണ്ണി അമ്മാവനും കൂടി ചേർന്നിട്ട് ഒരു ഓർഫനേജിനെ ഓർഫനേജിലേക്ക് ഏൽപ്പിച്ചു എന്നും, എന്നാൽ ആ കുഞ്ഞാണ് വളർന്ന് ഇപ്പോൾ ബാലചന്ദ്രന്റെ വീട്ടിൽ നിൽക്കുന്ന aleena. ബാലചന്ദ്രന്റെ മകളല്ല aleena, വൈജയന്തി പ്രസവിച്ച മകളാണ് aleena എന്ന് ശിവനോടും രാജീവനോടും പറഞ്ഞപ്പോ അവർ ഞെട്ടിപ്പോയി. സ്വന്തം സഹോദരി പ്രസവിച്ച മകളെയാണ് തങ്ങൾ ഞങ്ങൾ ഇത്രയും നാളും ഒരുപാട് ഉപദ്രവിച്ചത്, വേദനിപ്പിച്ചത് എന്ന് അറിഞ്ഞപ്പോൾ അവർ തകർന്നുപോയി. മാത്രമല്ല ബാലചന്ദ്രൻ ഈ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചിരിക്കുകയാണെന്നും അവൻ മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കള്ളക്കഥ മെനഞ്ഞതെന്നും കൂടി അറിഞ്ഞപ്പോ അവർ തകർന്നുപോയി. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി എന്തായാലും പ്രായശ്ചിത്തമായിരിക്കും അലീനയോട് ചെയ്യാൻ പോകുന്ന പ്രായശ്ചിത്തം, അതും രാജീവനും ഗംഗേട്ടനും ശിവനും കൂടി ചേർന്നിട്ട്. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഇത്രയും സത്യങ്ങളില്ല, അതായത് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുകയാണ്, ഇതിനിടയിലാണ് ഇവരിങ്ങനെ ഒരു ചതി ചെയ്തത്. സത്യങ്ങൾ അറിഞ്ഞത് അറിഞ്ഞതിന് ശേഷം ബാലചന്ദ്രനെ കാണാനായിട്ട് ഗംഗേട്ടനും രാജീവനും ശിവനും കൂടി പോവുകയാണ്. അലീനയെ കുറിച്ചുള്ള സത്യങ്ങൾ അവരോട് പറയുകയാണ്, അറിഞ്ഞ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോ ഗംഗേട്ടൻ പറയുന്നുണ്ട്, ഈ സത്യങ്ങൾ വൈജ അറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ അറിഞ്ഞു എന്നുള്ള കാര്യങ്ങൾ അവൾ അറിയുകയും aleena അവളുടെ മകളാണെന്നുള്ള കാര്യം കൂടി അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവൾ ഡിവോഴ്സ് ചെയ്യും, ഇല്ല എന്നുണ്ടെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യും. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, വൈജയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും ഗംഗേട്ട, ഞാൻ ഒരിക്കലും ജീവിച്ചിരിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോ എല്ലാവരും തകർന്നുപോയി. അത്രത്തോളം വൈജയോട് ബാലചന്ദ്രന് ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ വൈജ ചെയ്ത തെറ്റുകൾ ഇത്രയും നാളും തന്നോട് തെറ്റുകൾ ചെയ്തിട്ടും അവള് നല്ല ഒരാളായിട്ട് ഇങ്ങനെ മുന്നിൽ നടക്കുമ്പോൾ അതിന്റെ ഒരു ദേഷ്യമാണ് ബാലചന്ദ്രൻ കാണിച്ചത്. എന്തായാലും എപ്പിസോഡ് ഇവിടെ അവസാനിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെയും അലീനയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യങ്ങൾ ഏകദേശം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇനി അറിയാൻ വൈജയന്തി മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ വൈജയന്തി കൂടി വൈജയന്തിയും പിന്നെ കുറച്ചുപേര് കൂടി ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, aleena വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.